നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പൊയ്കയിൽ യോഹന്നാനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട എന്താ നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി പതിനേഴിനാണ് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്നായിരുന്നു. അപ്പോൾ പൊയ്കയിൽ പണ്ഡിറ്റ് കറുപ്പൻ നമ്മൾ പഠിച്ചു. പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? ശങ്കരൻ എന്നായിരുന്നു പണ്ഡിറ്റ് കറുപ്പന്റെ ബാല്യകാല നാമം. അപ്പോൾ ഈ പൊയ്കയിൽ യോഹന്നാന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്നായിരുന്നു പൊയ്കയിൽ യോഹന്നാന്റെ ബാല്യകാല നാമം. പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂരാണ് പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം. അദ്ദേഹം ജനിച്ചത് ഇരവിപ്പേരൂരാണ്, പത്തനംതിട്ട ജില്ലയിലാണ് ഇരവിപ്പേരൂർ. പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനെയാണ് പുലയൻ മത്തായി എന്ന് അറിയപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നിങ്ങനെ അറിയപ്പെട്ടിരുന്നതും പൊയ്കയിൽ യോഹന്നാനാണ്. അദ്ദേഹത്തിന്റെ ബാല്യകാല നാമം എന്തായിരുന്നു? കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്നായിരുന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് കിട്ടും കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. പിന്നെ ഇതിൽ തന്നെയുണ്ട് എന്താ? പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനായിരുന്നു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എവിടെയാണ്? പത്തനംതിട്ട ജില്ലയിലെ ഇരവിപ്പേരൂർ ആയിരുന്നു പൊയ്കയിൽ യോഹന്നാന്റെ ജന്മസ്ഥലം. ഓക്കെ, സർക്കാർ അനുമതിയോടെ തിരുവിതാംകൂറിൽ അയിത്തജാതിക്കാർക്കായി ഇരു ആദ്യത്തെ ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അപ്പോൾ സർക്കാർ അനുമതിയോട് കൂടിയാണ് അദ്ദേഹം എന്താരംഭിച്ചത്? ഇംഗ്ലീഷ് വിദ്യാലയം ആരംഭിച്ചത്. എവിടെയാണ്? തിരുവിതാംകൂറിൽ. ആർക്ക് വേണ്ടിയിട്ടാണ്? അയിത്തജാതിക്കാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ സർക്കാർ അനുമതിയോടുകൂടി അയിത്തജാതിക്കാർക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഇംഗ്ലീഷ് സ്കൂൾ സ്ഥാപിച്ചത് ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനാണ്. ഇനി പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ എന്ന നിലയിൽ പൊയ്കയിൽ യോഹന്നാന് ലഭിച്ച ആത്മീയ അപരനാമമാണ് കുമാരഗുരുദേവൻ. അതായത് പ്രത്യക്ഷ രക്ഷാ ദൈവ ദൈവസഭയുടെ തലവൻ ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനാണ്. അതും ചോദിക്കും, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ ആരാണ്? ആരുടേതാണ്? പൊയ്കയിൽ യോഹന്നാന്റെയാണ്. അപ്പോൾ ഇതിന് നേതൃത്വം കൊടുത്ത വഴിയാണ് അദ്ദേഹത്തിന് എന്ത് പേര് ലഭിച്ചത്? കുമാരഗുരുദേവൻ എന്ന പേര് ലഭിച്ചത്. ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിന്റെ പ്രതിഷേധമായി പൊയ്കയിൽ യോഹന്നാൻ കത്തിച്ച സ്ഥലമാണ് ഏത്? വാകത്താനം. ക്രിസ്തുമതത്തിൽ നിന്നുള്ള വിവേചനത്തിന്റെ ഫലമായി പൊയ്കയിൽ യോഹന്നാൻ കത്തിച്ച സ്ഥലം ഏതാണ്? വാകത്താനമാണ്.
ഇനി അവശതയിൽ അവശതയനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെട്ടിരുന്ന പ്രക്ഷോഭം നടത്തിയത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അടിലഹള നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് അടിലഹള നടത്തിയത്. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അടിലഹള നടത്തിയത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് പൊയ്കയിൽ യോഹന്നാൻ തെരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലുമാണ്. ഇത് പഠിക്കാൻ എളുപ്പമാണല്ലോ, ഇരുപത്തൊന്ന് മുപ്പത്തൊന്ന്. ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നും. ഇനി പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് നമ്മൾ നേരത്തെ പറഞ്ഞ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ പി ആർ ഡി എസ് എന്ന പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയത് ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ച വർഷം എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ് സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിലായിരുന്നു പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? ഇരവിപ്പേരൂരാണ്. അതായത് പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത് എവിടെയാണെന്ന് ചോദിച്ചാൽ എവിടെയാണ്? ഇരവിപ്പേരൂരാണ്. അതുപോലെ തന്നെ അദ്ദേഹം സ്ഥാപിച്ച പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാലും അതും ഇരവിപ്പേരൂരാണ്. ഇനി ദളിത് വിദ്യാർത്ഥികൾക്ക് പ്രത്യേക സ്കോളർഷിപ്പുകൾ വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ നിർദ്ദേശിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് സ്കോളർഷിപ്പ് വേണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ അവതരിപ്പിച്ചതാരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. രത്നമണികൾ എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? പൊയ്കയിൽ യോഹന്നാൻ്റേതാണ്. രത്നമണികൾ അദ്ദേഹത്തിന്റെ കവിതാ സമാഹാരത്തിന്റെ പേരെന്താണ്? രത്നമണികൾ. രത്നമണികൾ എന്ന കവിതാ സമാഹാരം രചിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണ്? എം ആർ രേണുകുമാറാണ്. അപ്പോൾ പൊയ്കയിൽ യോഹന്നാന്റെ കവിതാ സമാഹാരം ഏതാന്ന് ചോദിച്ചാൽ രത്നമണികളാണ്. എന്നാൽ പൊയ്കയിൽ യോഹന്നാൻ എന്ന പേരിൽ പുസ്തകം എഴുതിയത് ആരാണെന്ന് ചോദിച്ചാൽ രേണുകുമാറാണ്. എം ആർ രേണുകുമാറാണ് പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം എഴുതിയത്. പൊയ്കയിൽ യോഹന്നാൻ മരണമടഞ്ഞ വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് അദ്ദേഹം മരണമടഞ്ഞത്. അപ്പോൾ പൊയ്കയിൽ യോഹന്നാൻ മരണമടഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പത്തി ഒമ്പത് ജൂൺ ഇരുപത്തി ഒമ്പതിനാണ് പൊയ്കയിൽ യോഹന്നാൻ മരണമടഞ്ഞത്.
പൊയ്കയിൽ യോഹന്നാൻ എന്ന പുസ്തകം രചിച്ചത് എം ആർ രേണുകുമാറാണ്. രത്നമണികൾ എന്ന കവിതാ സമാഹാരം ആരുടെയാണെന്ന് ചോദിച്ചാൽ പൊയ്കയിൽ യോഹന്നാൻ്റേതാണ്. അതുപോലെ തന്നെ ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി സ്കോളർഷിപ്പ് ആരംഭിക്കണമെന്ന് ശ്രീമൂലം പ്രജാസഭയിൽ അവതരിപ്പിച്ചത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. പ്രത്യക്ഷരക്ഷാ ദൈവസഭ ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാനാണ്. എവിടെ? ഇരവിപ്പേരൂരാണ് സ്ഥാപിച്ചത്. ഇനി അദ്ദേഹം പ്രീ ശ്രീമൂലം പ്രജാസഭയിലേക്ക് അംഗമായത് അദ്ദേഹം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നുമാണ്. ക്രൈസ്തവനും ഹിന്ദുവുമല്ലാത്ത ദ്രാവിഡ ദളിതൻ എന്ന ആശയം കൊണ്ടുവന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അതുപോലെ തന്നെ അടിലഹള നടത്തിയത് ആരാണെന്ന് ചോദിച്ചാൽ അത് പൊയ്കയിൽ യോഹന്നാനാണ്. ഇനി പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ തലവൻ ആരാണ്, അല്ലെങ്കിൽ ആ ഒരു ആശയം കൊണ്ടുവന്നത് ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. അതിൻ്റെ പരമായിട്ട് അദ്ദേഹത്തിന് കിട്ടിയ അപരനാമമാണ് കുമാരഗുരുദേവൻ എന്നറിയപ്പെടുന്നത്. ഇനി അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം എന്തായിരുന്നു? കുമാരൻ അല്ലെങ്കിൽ കൊമരൻ എന്നായിരുന്നു. പുലയൻ മത്തായി എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനാണ്. കുമാരഗുരുദേവൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്നതും കുമാര നമ്മുടെ ആരാണ്? പൊയ്കയിൽ യോഹന്നാനാണ്. കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ എന്താ കുമാരഗുരുദേവൻ എന്നറിയപ്പെട്ടിരുന്നത് ആരായിരുന്നു? പൊയ്കയിൽ യോഹന്നാനാണ്. കൊമരൻ അല്ലെങ്കിൽ കുമാരൻ എന്ന പേരിൽ ബാല്യകാലത്ത് അറിയപ്പെട്ടിരുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ബാല്യകാല നാമം എന്തായിരുന്നു? പൊയ്കയിൽ യോഹന്നാൻ്റെ ബാല്യകാല നാമമായിരുന്നു കൊമരൻ അല്ലെങ്കിൽ കുമാരൻ. അപ്പോൾ ഇത്രയുമാണ് പൊയ്കയിൽ യോഹന്നാനെ പറ്റി പഠിക്കാനുള്ളത്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. Thank.